ഹാ, ഇന്ന് നമ്മൾ സെയിലായിട്ട് എത്തിച്ചിട്ടുള്ളത് ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന നല്ല ഹൈ ക്വാളിറ്റി കാർസ് ആണ്. അപ്പോൾ ടാറ്റയുടെ tiago വരുന്നുണ്ട്, നിസാന്റെ Micra വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹോണ്ടയുടെ city വരുന്നുണ്ട്, മാരുതിയുടെ ertiga വരുന്നുണ്ട്, Honda jazz വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും വിലയും നമ്മൾ പറയുന്നുണ്ട്. നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസുകൾ നോക്കാം നമുക്ക്. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ടയുടെ ജാസാണ് വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷനാണ് വരുന്നത്. അപ്പോൾ തന്നെ വി ഓപ്ഷനിലാണ് ഈ വാഹനം വരുന്നത്. ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഈ വാഹനം സഞ്ചരിച്ചത് എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ്. ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വാഹനം വരുന്നത്. ഈ വാഹനം സിംഗിൾ ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് പുതിയ ടയറുകൾ ചെയ്തിട്ടുണ്ട്, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ഈ വാഹനം സഞ്ചരിച്ചത് എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ്. അതുപോലെ തന്നെ സെക്കൻഡ് കീ അവൈലബിൾ ആണ് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഡൗൺ പേയ്മെന്റ് ആയിട്ട് ചോദിക്കുന്നത് അമ്പതിനായിരം രൂപ മാത്രമാണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ടയുടെ ജാസ് ആണ്. സിംഗിൾ ആർ സി ഓണർഷിപ്പുള്ള വാഹനമാണ്. അതുപോലെ തന്നെ എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ചുള്ളൂ. Full company service, company history ഉള്ള വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതിയുടെ ertiga യാണ് വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷനാണ് വരുന്നത്. അപ്പോൾ തന്നെ വി ഡി ഐ ആണ്, മിഡിൽ ഓപ്ഷൻ ആണ് ഈ വാഹനം വരുന്നത്. ഡീസൽ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നും ഈ വാഹനത്തില്ല. ആർ സി ഓണർ വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ ആണ്. ഫുള്ളി കമ്പനി സർവീസിലാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. അത് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതിയുടെ ertiga യാണ്. വി ഡി ഐ മിഡിൽ ഓപ്ഷനാണ് വാഹനം വരുന്നത്. അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വാഹനം വരുന്നത്. സെവൻ സീറ്റാണ് വാഹനം വരുന്നത്. വില ചോദിക്കുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ. താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ടയുടെ സിറ്റിയാണ് വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷനാണ് വരുന്നത്. അതുപോലെ തന്നെ വി ഓപ്ഷനിലാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ആണ്. യാതൊരു റീപ്ലേസ്മെന്റ് ഇല്ല. അതുപോലെ തന്നെ ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല. ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം വരുന്നത്. പെട്രോൾ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. അതുപോലെ തന്നെ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ വേണ്ട നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ട city സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. വി ഓപ്ഷനിലാണ് വാഹനം വരുന്നത്. അതുപോലെ തന്നെ യാതൊരു റീപ്ലേസ്മെന്റ് ഇല്ല. ഫുൾ കമ്പനി സർവീസിലുള്ള വാഹനമാണ്. കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. പെട്രോളാണ് വാഹനം വരുന്നത്. ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അത് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്.
അടുത്ത വാഹനം വരുന്നത് ടാറ്റയുടെ ടിയാഗോ ആണ് വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ എക്സെറ്റ് ഓപ്ഷനിലാണ് വാഹനം വരുന്നത്. അപ്പോൾ തന്നെ പെട്രോൾ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഈ വാഹനം സിംഗിൾ ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നും ഈ വാഹനത്തിനില്ല. ഫുൾ കമ്പനി സർവീസാണ് ഈ വാഹനം. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് ഫുൾ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ വാഹനം സെക്കൻഡ് കീ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. അത് ഫുൾ ലോണും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ഇതേ വാഹനത്തിന്റെയും ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. വാഹനത്തിന്റെ വില ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടിയാഗോ ആണ്, ടാറ്റയുടെ ടിയാഗോ ആണ്. എക്സെറ്റ് ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ തന്നെ പെട്രോൾ ആണ്, സിംഗിൾ ഓൺഷിപ്പിലാണ് വാഹനം നിലവിലുള്ളത്. ഈ വാഹനത്തിന് വില ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. അത് ഫുൾ ലോണും അവൈലബിൾ ആണ്. അടുത്ത വാഹനം വരുന്നത് നിസാന്റെ മൈക്രയാണ് വാഹനം വരുന്നത്. ഈ വാഹനം നിസാന്റെ മൈക്ര രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷനാണ് വാഹനം വരുന്നത്. എക്സൽ ഓപ്ഷനിലാണ് ഈ വാഹനം വരുന്നത്. പെട്രോൾ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. അപ്പോൾ തന്നെ സെക്കൻഡ് ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ആണ്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നും ഈ വാഹനത്തിനില്ല. ഈ വാഹനത്തിനും ഫിനാൻസ് അവൈലബിൾ ആണ്. വാഹനത്തിന് വില ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ തന്നെ വാഹനം വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നിസാന്റെ മൈക്രയാണ്. എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ തന്നെ പെട്രോൾ മാനുവലാണ് ട്രാൻസ്മിഷൻ വരുന്നത്. സിംഗിൾ സെക്കൻഡ് ആർ സി ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. യാതൊരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത വാഹനമാണ്. വില ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്.